ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. രണ്ട് തേട് മീനും മങ്കടയാണ് കിട്ടിയിരിക്കുന്നത്. തേട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമ്മ. തേടിൻ്റെ മുട്ടയുണ്ട്. കുറേ നാളായി തേട് മീൻ കഴിച്ചിട്ട്. തേട് മീനെന്നല്ലേ നിങ്ങളെല്ലാവരും വീട്ടിൽ അവിടെ പറയുന്നത്? കണ്ടിട്ട് നല്ല മീനാന്ന് തോന്നുന്നു. ഒരു കിലോ തേടിന് 200 രൂപയുള്ളത്. ഇനി പുളിഞ്ചിക്കയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പം നാലാമത്തെ പ്രാവശ്യമാണ് പിടിക്കുന്നത്. മീനിൻ്റെ മുട്ടയൊക്കെ വയറ്റിനകത്താണ് സാധാരണ ഇരിക്കുന്നത്. ഇതിപ്പോൾ എന്താ തലയുടെ ഭാഗത്തായിരിക്കുന്നത്.
മുട്ടപ്പൈ കഴുത്തിനകത്താണ്.
ആ, കഴുത്തിനകത്ത്
അങ്ങനെ നമ്മൾ വെട്ടുമ്പോൾ എല്ലാം ഇറങ്ങി വരും.
മുട്ടപ്പൈ. ചട്ടി ചൂടായി, അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്, അതിലോട്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുവെല്ലാം പൊട്ടി വരുമ്പം ഒരു 2-3 കൊച്ചുള്ളി ഇട്ട് കൊടുക്കണം. ചെറുതായിട്ടരിഞ്ഞ കൊച്ചുള്ളി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് കറിവേപ്പില. നമ്മൾ പൊടി നല്ലപോലെ ചൂടാക്കിയിട്ട്, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് എണ്ണ ഒഴിച്ച് കൊച്ചുള്ളിയും കുരുമുളകും കൂടെ ഒന്ന് ഇതാക്കിയിട്ട് ഈ പൊടികളെല്ലാം കൂടി ഇടണം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ തേട് കറി വെക്കാനുള്ള കറിയുടെ കൂട്ട്. കറിയുടെ അരപ്പെല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളം, അത് പുളി ഒരു നല്ല ഒരു വലിയൊരു നെല്ലിക്കയുടെ അത്രയുള്ള, നാരങ്ങയുടെ അത്രയുള്ള പുളി വെള്ളത്തിൽ ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ പിഴിഞ്ഞൊഴിക്കണം. അവരോരോ പുളി ആവശ്യത്തിനുള്ള പുളി.
നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന കറി ഒഴിച്ചു കൊടുക്കണം. അരപ്പെല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കണം ആവശ്യത്തിന്. ബാക്കി ആ പാത്രം കൂടെ ഒന്നാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് നല്ലപോലെ ഉപ്പൊക്കെ ഇട്ട് ഉരവി വെച്ചിരിക്കുന്ന മീനും തലയും കൂടി ഇട്ടാലേ ആ മീന് ടേസ്റ്റ് കിട്ടും മീൻ കറിക്ക്. മീനിട്ട് കൊടുക്കുന്നു. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് കറിയുടെ കറി, അതായത് കഷ്ണത്തിൽ മീൻ കഷ്ണത്തിനകത്ത് അരപ്പും പിന്നെ അതുപോലെ തന്നെ എല്ലാം ഉപ്പും പുളിയും എല്ലാം പിടിച്ച് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തേട് മീൻകറി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ചക്കയാണ്. ചക്ക നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. ഇത് നമുക്കിന്ന് മീൻകറിയുടെ ചക്കയും കൂടെ വേവിക്കാം. ഫ്രീസറിനകത്ത് ഇങ്ങനെ വെച്ചിരുന്നാൽ നമുക്കൊരു 7-8 മാസം വരെ എടുത്ത് ഉപയോഗിക്കാം, ഒരു വർഷം വരെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ വെച്ചിരുന്നാൽ, അപ്പം വലിയൊരു ചക്കയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ദിവസത്തേക്ക് ഒരു കുറച്ച് മതിയല്ലോ വീട്ടിൽ. അപ്പം അതെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഫ്രീസറിലാക്കി വെക്കണം. അപ്പം ചക്കക്കുരു ഇടണം. ചക്കക്കുരു ആണെങ്കിൽ ഞാനൊരു കവറിനകത്ത് ഇങ്ങനെ ചുരണ്ടി വെച്ചേക്കും, അത് ഫ്രീസറിൽ വെക്കത്തില്ല. കണ്ടോ, ചക്ക നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ എടുക്കാം. പിന്നെ ചക്ക നല്ല രീതിയിൽ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട്, ഉപ്പും കൂടെ ഇട്ട് വേവിച്ചതാണ്. ഇനി നമുക്ക് അരപ്പും കൂടെ ഇട്ട് വേവിച്ച് കൊടുക്കാം, അല്ല അരപ്പും കൂടെ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചതയ്ക്കാൻ വേണ്ടി ഞാൻ ഒരു ചെറിയ 2 പീസ് ഇഞ്ചിയും ഇത്ര ഒരു 4-5 അല്ലി വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ ഒരു അര സ്പൂണോളം മുളക് പൊടി. മുളക് പൊടി ഇച്ചിരി നല്ല ഇട്ടാൽ വേറൊരു കളർ കിട്ടും. പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര സ്പൂണോളം ജീരകം, പിന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ഈ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം കൂടെ ഒന്ന് തൊലിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് അപ്പോൾ അരപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ചക്ക ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ചോറ് കഴിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം നമ്മുടെ തേട് മീൻകറിയും ചക്ക കുഴച്ചിറക്കിയതും പിന്നെ മീനിൻ്റെ മുട്ട വറ്റിച്ചതും. ചോറ് കഴിച്ചാലോ?
അമ്മ ഉണ്ടാക്കിയ തേട് കറിയും ചക്കയും
കാത്തോരനും.
കാത്തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? Super taste. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. Tata friends, bye bye.